പറയുന്ന സംഭവം നടന്നു എന്ന് പറയുന്ന സമയത്തുള്ള ആ ഓഡിയോ ഇവർ മാറ്റി ഡബ് ചെയ്ത് ഇതിനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കേസ് ഈ പ്രതിക്ക് അനുകൂലമായിട്ട്. എടോ ചുമ്മാ ഇളിച്ചോണ്ടിരിക്കാതെ ഒരു മാതിരി കുട്ടി കുറങ്ങന്റെ കൂട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ
എന്താ?
നല്ല കുടുംബത്തിൽ പിറന്നവരാണെന്ന് തോന്നുന്നു, സംസ്കാരമുള്ള ഭാഷ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
നല്ല സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചു.
ഒരു minute, mute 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 mute.
എന്ന് മാത്രം പറഞ്ഞപ്പോഴത്തേക്ക് അവന്റെ സംസാരം കേട്ടോ.
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അവന്റെ സ്വഭാവം ഇതാണ്, അയാളുടെ സ്വഭാവം തന്നെ ഇതാണ്. ഏത് ചർച്ചയ്ക്ക് വന്നാലും വെറുതെ മനുഷ്യരെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ഇരിക്കുക.
ഇതാ കണ്ടോ, ഞാൻ സീരിയസ് ആയിട്ട് ഒരു കാര്യം തന്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിരിക്കുന്നുണ്ട്.
എന്ത് തോന്നിയോ സാറേ കാണിക്കുന്നത്?
ഒരു മാതിരി കുട്ടിക്കിറങ്ങാൻ
എന്തിനാണ് നിങ്ങൾ അവരെ നോക്കുന്നത്? ഒരു ഒരു സാധാരണഗതിയിലുള്ള ഒരു ചർച്ചയായിട്ട് ഇതിനെ കൊണ്ടുപോയ പോരെ?
എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
എന്താണ് വിചാരിച്ച് ഒരു സാധനം പിടിച്ച് എന്റെ മുമ്പിൽ എടുത്ത് തരാം ശ്രീനികേഷ് അടിച്ചോണ്ട് പല്ലിയ പോലെ
അതാണ്
ആക്ഷേപം പാടില്ല.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ആക്ഷേപിക്കടാ. എന്തേ എന്തേട്ടാ ഇല്ലേ?
ലോനപ്പാ, ഉണ്ട് നോക്കി കാണിക്കരുത്.
അങ്ങനെയല്ല, അങ്ങനെ പറയരുത്. ഇത് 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 ഇതൊക്കെ ഇതൊക്കെ ഇനിയിപ്പോ നോക്കൂ, നമ്മളൊരു ഗൗരവമായ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഇതൊക്കെ ട്രോളർമാർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കാര്യമായി മാറരുത്.
നല്ല മനുഷ്യൻ, പക്ഷെ മണ്ടനാ.
അല്ല, അത് അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. നമ്മൾ നമ്മൾ പറയുമ്പോൾ വേറൊരാൾ ചിരിക്കണോ വേണ്ടയോ എന്നുള്ളത്.
ഒരു എളിപ്പിയ ചിരി ഏത് മനുഷ്യരെ കുരങ്ങാക്കുക, പട്ടിയാക്കുക.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
അങ്ങനെ
അങ്ങനെ ആക്കണ്ട കേട്ടാ.